ഓം ഹരിഹരപുത്രായ നമഃ.
ഹരി ഓം. ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹാശിസുകൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രകാശം ചൊരിയട്ടെ. എല്ലാ ലൗകിക ആവേശങ്ങളെയും ആത്മീയ ശ്രേയസ്സിന് അനുഗുണമാം വിധം അനുനയിച്ചെടുക്കാൻ, ആസൂത്രണം ചെയ്തെടുക്കാൻ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം നമുക്ക് ഏവർക്കും പ്രേരണയരുളട്ടെ എന്ന ആശംസകളോടെ ഇന്നത്തെ ചിന്തനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പാലാഴി മഥന കഥയേക്കാൾ ചരിത്രപരമായി സ്വീകാര്യമായ ഹരിഹരാത്മജൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ട കഥ ആചാര്യന്മാർ ചൂണ്ടിക്കാണിക്കുന്നത് ചൂണ്ടോദരൻ്റെ കഥയാണ്. വൃഗാസുരൻ എന്നും അദ്ദേഹത്തിന് പേരുണ്ട്. ചൂണ്ടോദരൻ അഥവാ വൃഗാസുരൻ ഹിമാലയത്തെ പ്രാപിച്ച് തപം ചെയ്തു. പരമശിവനെയാണ് തപസ് ചെയ്തത്. ഘോര തപസ്സിൻ്റെ അവസാനം ത്രിപുരാന്തകനായ പ്രഭു പ്രത്യക്ഷീഭൂതനായി. വരമെന്ത് വേണം എന്ന ചോദ്യത്തിന് ചൂണ്ടോദരൻ വൃഗാസുരൻ ആവശ്യപ്പെട്ട വരം വളരെ വിചിത്രമായിരിക്കുന്നു. എന്താ വരം? തൻ്റെ ചൂണ്ട് വിരലിന് പ്രത്യേക ശേഷി കൈവരട്ടെ എന്നാണ് പ്രാർത്ഥിച്ചത്. ഈ ചൂണ്ട് വിരൽ കൊണ്ട് ആരുടെയെങ്കിലും ശിരസിൽ തൊട്ടാൽ ആ സമയം അയാൾ ഭസ്മമായി തീരണം. ഇതായിരുന്നു പ്രാർത്ഥന. പരമശിവനാകട്ടെ തന്നെ തപം ചെയ്ത അസുരനിൽ അത്യന്തം സംപ്രീതനാകയാൽ രണ്ടാമതൊന്നാലോചിക്കാതെ തഥാസ്തു എന്ന് വരദാനം ചെയ്തു. തഥാസ്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കട്ടെ, ഭവാന്റെ ആഗ്രഹം അതുപോലെ സഫലമാവട്ടെ, ഇങ്ങനെ അനുഗ്രഹിച്ചു. ഇതിന് ശേഷം പക്ഷേ വൃഗോദരന് ഒരു വികൃത ചിന്തയാണ് ഉള്ളിലുണർന്നത്. തൻ്റെ വരബലം പരീക്ഷിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ആള് മുന്നോട്ടാഞ്ഞു. വൃഗോദരൻ ആലോചിച്ചത്, പരമശിവനെ തൻ്റെ വരബലം കൊണ്ട്, പരമശിവൻ തന്ന ബലം കൊണ്ട് തന്നെ, വരബലം കൊണ്ട് തന്നെ പരമശിവനെ ഇല്ലാതാക്കിയാൽ തനിക്ക് ആ പദവി നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് പരമേശ്വരനെ ഭസ്മമാക്കാൻ സാധിക്കുമോ? വളരെ വിനയാന്വിതനായിട്ട് ഭസ്മാസുരൻ പറയുന്നു, വൃകോദരൻ പറയുന്നു, അതേ തഥാസ്തു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ വരം ഫലിക്കുമോ എന്ന് എനിക്ക് സംശയം തോന്നുന്നു. ഇവിടെയാണെങ്കിൽ ഈ ഹിമാലയ സാനുപ്രദേശത്ത് മറ്റൊരാളെ കാണാനുമില്ല പരീക്ഷിച്ചു നോക്കാൻ. അതുകൊണ്ട് ഞാൻ അവിടുത്തെ ശിരസിൽ പരിശോധിച്ചോട്ടെ, പരീക്ഷിച്ചു നോക്കിക്കോട്ടെ എന്ന് മുന്നോട്ടാഞ്ഞു. താൻ കൊടുത്ത വരത്തിൻ്റെ ബലം നന്നായി അറിയാവുന്ന പരമേശ്വരൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു എന്ന് കഥ പുരോഗമിക്കും. ഈ സന്ദർഭത്തിൽ ചിലപ്പോഴെങ്കിലും കുട്ടികൾ അവർ കഥ കേൾക്കുമ്പോൾ ചിന്തിക്കുമല്ലോ. കുട്ടികളോട് കഥ പറയുമ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പരമശിവന് അപ്പം തന്നെ അങ്ങോട്ട് അപ്രത്യക്ഷമായ പോരെ? എല്ലാ കഥകൾക്കും അതിൻ്റേതായിട്ടുള്ള തിരക്കഥയും സംഭാഷണവും ഒക്കെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. വേറെ പല കാര്യങ്ങളും ഉദ്ദേശിച്ചുകൊണ്ടാണ് ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുക. അതുകൊണ്ട് കഥയിൽ ചോദ്യം ചോദിക്കുന്നത് അനുവദിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ കഥാഗതി നമ്മളിങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ പരമശിവൻ മുന്നിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടു പിറകെ വരബലം നേടിയ, എന്താ വരബലം? വിരലുകൊണ്ട് ശിരസിൽ തൊട്ടാൽ അയാൾ അപ്പം തന്നെ ഭസ്മമാകും എന്ന വരബലവുമായിട്ട് നമ്മുടെ കഥാപാത്രം ചൂണ്ടോദരൻ പിറകിലുണ്ട്, തൊട്ട് പിറകിലുണ്ട്. പരമശിവൻ ഹിമാലയ സാനുപ്രദേശങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ധാരാളം ഓടി ക്ഷീണം ബാധിച്ചു തുടങ്ങി. ഈ സമയത്ത് അവിടെ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് പക്ഷേ വൃകോദരൻ വളരെ ദൂരെയായിരുന്നു. പരമശിവനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ ഭഗവാൻ വിഷ്ണു പരമേശ്വരനോട് പറഞ്ഞു, ഭവാൻ അകലെ എവിടെയെങ്കിലും ചെന്ന് വിശ്രമിച്ചോളൂ, യവൻ്റെ കാര്യം ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന്. മഹാവിഷ്ണു ആകട്ടെ അതീവ സുന്ദരിയുടെ മോഹിനിയുടെ വേഷം ധരിച്ച് അസുരൻ വരുന്ന വഴിക്ക് കാത്തു നിന്നു. അടുത്തെത്തിയപ്പോഴേക്കും അസുരൻ ഒരു അതീവ സുന്ദരിയെ, മോഹിനിയെ കണ്ട് ആകെ പരിഭ്രമിച്ചു, അത്ഭുതസ്തബ്ധനായി നിന്നുപോയി. ഭവതി ആരാണ്?
മോഹിനി മറുപടി മൊഴിഞ്ഞു, അതൊക്കെ എന്തിനാ അറിയണത്, എനിക്കിഷ്ടായി. മോഹിനി പറഞ്ഞു, നിൽക്കും, എന്നാൽ നമുക്ക് വിവാഹമാകാം, നമുക്കൊന്നിച്ച് ജീവിക്കാം എന്നായി ചൂണ്ടോദരൻ. വൃകാസുരനോട് മോഹിനി മറുപടി പറഞ്ഞു, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, പക്ഷെ ഒരു പരീക്ഷയിൽ ജയിച്ചാലേ ഭവാനെ എനിക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. എന്താ പരീക്ഷ? അങ്ങേക്ക് നൃത്തം അറിയോ? വൃകോദരന് വാസ്തവത്തിൽ നൃത്തമൊന്നും അറിയില്ല, എങ്കിലും ഈ മോഹിനിയെ ലഭിക്കണമെന്നുള്ള വാഞ്ചയുള്ളതുകൊണ്ട്, തീവ്ര ആഗ്രഹമുള്ളതുകൊണ്ട് അറിയാമെന്നായി. എന്നാൽ ശരി, ഞാൻ നൃത്തം ചവിട്ടുന്നത് പോലെ ഭവാനും നൃത്തം ചെയ്യണം. അങ്ങനെ അത് നന്നായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്ന് കണ്ടാൽ കല്യാണമായി. അങ്ങനെ മോഹിനി പ്രത്യേക പ്രകാരത്തിൽ നൃത്തച്ചുവടുകൾ വെച്ചു തുടങ്ങി. വൃകാസുരനാണെങ്കിലോ എല്ലാ വൈകൃതങ്ങളോടെയും കൂടി അത് ആവർത്തിച്ചിങ്ങനെ പോന്നു. ഒരു ഘട്ടത്തിൽ മോഹിനി തൻ്റെ ചൂണ്ടുവിരൽ പ്രത്യേക പ്രകാരത്തിൽ കൊണ്ടുവന്ന് ശിരസിൽ വയ്ക്കുന്നു. വൃകാസുരനെല്ലാം മറന്ന് മോഹിനിയുടെ മോഹന സൗന്ദര്യത്തിൽ മയങ്ങി അതേപോലെ ചെയ്തു. ഇതോടെ അയാളുടെ കഥ കഴിഞ്ഞുല്ലോ, ഭസ്മമായി പോയി. പരമശിവൻ നൽകിയ വരം ഫലിച്ചു. ഈ ഭസ്മാസുരൻ്റെ തപസ് എന്നുള്ളത് നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമാണ്. കഥയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. കുറച്ച് കാര്യം പറഞ്ഞോട്ടെ. ഭസ്മാസുരൻ തപസ് ചെയ്തു. അസുരന്മാരുടെ ഒക്കെ തപസ് ഇങ്ങനത്തെ തപസ്സുകളാണ്. മറ്റുള്ളവർക്ക് ദ്രോഹം നൽകുമാറ് ഉള്ള തപസ്. അതാകട്ടെ ഒടുവിൽ അവനവന് തന്നെ വിനാശത്തിന് കാരണമാകും. ഇത് ആസുരീയമായ തപസ്സാകുന്നു. ദൈവീക തപസ്സൊന്ന് വേറെയുണ്ട്. ദൈവീക തപസ്സിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അത് ദേവസംബന്ധിയാണ്, പ്രകാശസംബന്ധിയാണ് എന്ന് മാത്രം ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചുകൊള്ളട്ടെ. ആസുരീയ തപസ്സുകളൊക്കെ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്നതും ആത്മവിനാശകരവും ആയിരിക്കും. ഏറെ തപസ് ചെയ്തിട്ട് ഈ അസുരന് ചോദിക്കാൻ തോന്നിയ ഒരു വരമേ, എൻ്റെ വിരലുകൊണ്ട് ആരെയെങ്കിലുമൊക്കെ തൊട്ടാൽ അയാൾ അല്പ ഭസ്മമായി പോകണം. ഇങ്ങനെ ഓരോരുത്തരെയും ഹനിക്കാനുള്ള ആവേശം എന്തേ നമ്മുടെ ഉള്ളിലുണ്ടാവുന്നു.
കാലമേറെ കടന്നുപോയി. ഈ കാലത്ത് വിരൽത്തുമ്പിൻ്റെ ശക്തിയെക്കുറിച്ച് ഭസ്മാസുര കഥയുമായി ബന്ധപ്പെടുത്തി ആലോചിക്കുമ്പോൾ പല സാമ്യവും കാണും. ഒരു ബട്ടൺ ഞെക്കിയാൽ എന്ന നിലയിൽ ആലോചിച്ച് നോക്കൂ. ആണവ ബോംബുകൾ വർഷിക്കുന്നതിന് ഒരു ബട്ടൺ ഞെക്കിയാൽ മതി എന്ന നിലയിലേക്ക് കുട്ടികളുടെയൊക്കെ സർഗാത്മക ശേഷികളെ ഹനിക്കും പ്രകാരം അവരുടെ വിരൽത്തുമ്പിൽ വരബലം ഇരിക്കുന്നു. കുട്ടികളെ ഈ വിഷയത്തിൽ നമുക്ക് ഉചിതമായി ഇടപെട്ട് നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതെന്തൊരു അപകടമായിരിക്കും. അവരുടെ വിരൽത്തുമ്പിൽ കമ്പ്യൂട്ടറിലെ കീബോർഡിലായാലും ശരി, മൊബൈൽ ഫോണിലെ കീബോർഡിലായാലും ശരി, അവരുടെ വിരൽത്തുമ്പുകൾ കൊണ്ട് അവർക്ക് പല ലോകങ്ങളിലേക്കും പ്രവേശനം ലഭിക്കുന്നു. എത്രയോ പേരുടെ ജീവിതം ഇത്തരം ആവേശങ്ങൾ കൊണ്ട് അസ്തമിച്ചു പോകുന്നു. പലരും വിഷാദത്തിന് അടിമപ്പെട്ടു പോകുന്നു. ഇതൊക്കെ ഒരുതരം ഭസ്മാസുര തപസ് പോലെയും ഭസ്മാസുരന് ലഭിച്ച വരം പോലെയുമൊക്കെ ബന്ധപ്പെടുത്തി മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് ഓരോരുത്തരും ചെയ്യുന്ന തപസ്സുകളെക്കുറിച്ച് ജാഗ്രത പുലർത്താൻ സാധിക്കട്ടെ. എന്താ തപസ് എന്ന് പറഞ്ഞാൽ? തപസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വിരിയുന്ന ചിത്രം വ്യത്യസ്തമായിരിക്കും. പക്ഷെ തപസ് എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം ലക്ഷ്യമാക്കി ചെയ്യുന്ന തീവ്രമായ പ്രയത്നമാണ്. നമ്മുടെ പ്രയത്നങ്ങളൊക്കെ ശുഭകരമായതെന്തെങ്കിലും സാക്ഷാത്കരിക്കാൻ വേണ്ടിയാകട്ടെ, അവരവർക്കും മറ്റുള്ളവർക്കും പ്രകൃതിക്കുമൊക്കെ ദ്രോഹം ചെയ്യുന്നതാവാതിരിക്കട്ടെ. ഭസ്മാസുരൻ്റെ തപസ് നൽകുന്ന താക്കീത് ഈ പ്രകാരം നമുക്ക് തിരിച്ചറിയാം. ഈ സന്ദേശം കുടുംബ ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓർമ്മിക്കാം. നമ്മുടെ കുട്ടികളുടെയൊക്കെ വിരൽത്തുമ്പിലെ വരബലം അവർക്ക് നേർവഴിക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. അതിനുള്ള പാത കാണിക്കാൻ നമുക്കെല്ലാവർക്കും ജാഗ്രത പാലിക്കാം. വിരൽത്തുമ്പിലെ വരബലം അത് ആത്മവിനാശത്തിന് കാരണമാവാതിരിക്കട്ടെ ഭസ്മാസുരൻ്റെ കാര്യത്തിലെന്ന പോലെ. പരമശിവൻ മോഹിനിയുടെ സമാഗമവും അസുരനെ ഹനിച്ച വിധവും ഒക്കെ കണ്ട് വീണ്ടും അത്ഭുത സ്തബ്ധനായി നിൽക്കുന്നു. അങ്ങനെ മോഹിനിയുടെ സവിധത്തിലേക്ക് ചെന്നു. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം ശ്രദ്ധിക്കാം. മോഹിനിയും അതുപോലെ പരമേശ്വരനും തമ്മിൽ സംബന്ധമുണ്ടായി ഹരിഹരാത്മജൻ ജനിക്കുന്നു. തുടരും. ഹരി ഓം.